മഡോക്ക് ഫിലിംസിന്റെ ഗ്രാൻഡ് പാർട്ടിയിൽ തിളങ്ങി പൃഥ്വിരാജും സുപ്രിയയും. ഈ വീഡിയോയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ബോളിവുഡിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയായ മഡോക്ക് ഫിലിംസിന്റെ ഗ്രാൻഡ് പാർട്ടിയിൽ തിളങ്ങി പൃഥ്വിരാജ് സുകുമാരനും സുപ്രിയ മേനോനും. മുംബൈയിൽ വെച്ച് നടന്ന പാർട്ടിയിൽ വിക്കി കൗശൽ, വരുൺ ധവാൻ, കൃതി സനോൺ, ശ്രദ്ധ കപൂർ, രശ്മിക മന്ദാന, സാറ അലി ഖാൻ, അഭിഷേക് ബച്ചൻ, സിദ്ധാർത്ഥ് മൽഹോത്ര, എ ആർ റഹ്മാൻ, അനന്യ പാണ്ഡെ, മൃണാൾ ഠാക്കൂർ, വാമിഖ ഗബ്ബി തുടങ്ങി നിരവധി പേർ അതിഥികളായി എത്തിയിരുന്നു. നിർമ്മാണ കമ്പനി ഇരുപത് വർഷം പൂർത്തിയാകുന്ന വേളയിലായിരുന്നു ആഘോഷപൂർവമായ പാർട്ടി സംഘടിപ്പിച്ചത്. ദിനേശ് വിജാന്റെ ഉടമസ്ഥതയിലുള്ള നിർമ്മാണ കമ്പനിയാണ് മഡോക് ഫിലിംസ്. എന്തായാലും ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എമ്പുരാൻ സിനിമയിലെ വിവാദങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളും കൂടെയാണ്.